എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്കെഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെ ഉള്ള വാക്യങ്ങൾ. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. Rejoice always, pray continually, give thanks in all circumstances, for this is God's will for you in Christ Jesus. എപ്പോഴും സന്തോഷിപ്പിൻ. ആത്മാവിൻ്റെ ഫലത്തിൻ്റെ ഒമ്പത് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ ഒമ്പത് സുപ്രധാനമായ ഘട ഘടകങ്ങളാണ് ക്രിസ്ത്യൻ ധാർമ്മികതയുടെയും ആത്മീയതയുടെയും ഏറ്റവും അടിസ്ഥാനമായിരിക്കുന്ന പ്രകടമായ ഭാവമാണ് പൗലോസ് അപ്പോസ്തലൻ അതിനിർണായകമായി വിശദീകരിച്ചിരിക്കുന്ന ആത്മാവിൻ്റെ ഫലം. ഇന്നത്തെ ആധുനിക കാലത്തെ റീൽസും വീഡിയോസും എല്ലാം തുടങ്ങുന്നത് ഒരു ചെറിയ മുന്നറിയിപ്പോടുകൂടിയാണ്. Watch till the end. അവസാനം എന്തോ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞാലേ ആൾക്കാർ ഇന്ന് മുപ്പത് സെക്കൻഡുള്ള ഒരു വീഡിയോ പോലും കാണുകയുള്ളൂ. അത്രയ്ക്ക് ഒരു സ്ഥിതി എത്തിയിരിക്കുകയാണ് നാം. അതുപോലെ തന്നെ വെയിറ്റ് ടിൽ the end എന്ന് പറഞ്ഞ് ഞാനും അങ്ങനെ തുടങ്ങുകയാണ്. ഏറ്റവും ഒന്നാമത്തെ ഘടകമായ സ്നേഹം ഏറ്റവും അവസാനമായി എടുക്കാം. ഇന്ന് എപ്പോഴും സന്തോഷിപ്പിൻ. ആത്മാവിൻ്റെ ഫലത്തിന് ലോക ചരിത്രത്തിൽ ലഭിച്ചിരിക്കുന്ന ഏറ്റവും ഉദാത്തമായ, ഉന്നതമായ, ശ്രേഷ്ഠമായ മാതൃക, പ്രായോഗിക മാതൃക യേശുക്രിസ്തുവിൻ്റെ ജീവനാണ്, ജീവിതമാണ്, അവൻ്റെ മരണമാണ്, അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ്, അവൻ്റെ രണ്ടാമത്തെ വരവിനായുള്ള പ്രത്യാശയാണ്. Christ event is the decisive manifestation of the spirit of the the fruit of the spirit. യേശുക്രിസ്തുവിൻ്റെ ജീവിതം, അതാണ് ഏറ്റവും വലിയ മാതൃക. ഒന്നാമത്തെ കാര്യം സന്തോഷമാണ്. ഗ്രീസിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രശസ്ത തത്വചിന്തകൻ സോക്രട്ടീസ് ആണെന്നൊക്കെ പറയുന്നു. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് അദീന ഏതൻസ് നഗരത്തിന്റെ തെരുവീതികളിൽ കൂടെയും വ്യാപാര കേന്ദ്രങ്ങളിൽ കൂടെയും നട്ടുച്ചയ്ക്ക് സൂര്യൻ കത്തിജ്വലിക്കുന്ന നിമിഷത്തിൽ ഒരു വിളക്കും കത്തിച്ച് പോയതായി പറയപ്പെടുന്നു. ആൾക്കാർ ചോദിക്കും, പട്ടാണോ ഭ്രാന്താണോ? നട്ടുച്ച സമയത്ത് സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു വിളക്കുമായി നടക്കുന്ന ഗുരുവിനോട് ചോദിക്കും, എന്താണ് താങ്കൾ അന്വേഷിക്കുന്നത്? ഞാനൊരു മനുഷ്യനെ അന്വേഷിക്കുകയാണ്. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനുകളിലായാലും വിമാനത്തിലായാലും ബസ്സുകളിലായാലും എവിടെ ഏത് പൊതുസ്ഥലങ്ങളിൽ ചെന്നാലും നമുക്കും ഒന്ന് അന്വേഷിക്കാം. മനുഷ്യരെ അല്ല, എല്ലാവരും മനുഷ്യരാണ്. സന്തോഷമുള്ള മനുഷ്യരുണ്ടോ? ആനന്ദമുള്ള മനുഷ്യരുണ്ടോ? Joy എന്നാണ്, ഹാപ്പിനെസ്, Joy. മുഖത്ത് ആനന്ദം തുടിച്ചു നിൽക്കുന്ന മനുഷ്യരുണ്ടോ എന്ന് നാം ഇന്ന് വിളക്ക് കത്തിച്ച് നോക്കേണ്ട ഒരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും പരീക്ഷിക്കാവുന്ന കാര്യമാണ്. കാണുന്ന ആൾക്കാരുടെ മുഖത്തൊന്ന് മാറി നോക്കിയാൽ മതി. നമ്മളെ കാണുമ്പോൾ അവർ ചിലപ്പോൾ ചിരിച്ചെന്നിരിക്കും. ആനന്ദമില്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് ലോകം പോകുന്നത്. We had everything with us, we had nothing with us എന്ന് ചാൾസ് ഡിക്കൻസ് തൻ്റെ ടെയിൽ ഓഫ് ടു സിറ്റീസ് തുടങ്ങുമ്പോൾ പറയുന്ന ഒരു കാലഘട്ടം വീണ്ടും വന്നോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാം കൊണ്ട് ജീവിത സൗകര്യങ്ങളൊക്കെ ധാരാളം കൂടി. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവ്വ മാതാപിതാക്കൾ ജീവിച്ചതിനേക്കാൾ പതിന്മടങ്ങ് സുഖ സൗകര്യങ്ങളിൽ നാം ജീവിക്കുന്നു. പലപ്പോഴും പ്രായമായവരൊക്കെ പറയുന്ന കേൾക്കാം, അന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരു മുറിയിലാണ് കിടന്നത്, അല്ലെ ഒരു വീട്ടിലാണ് കിടന്നത്. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ വീടുണ്ട്, അല്ലെങ്കിൽ ഓരോ മുറിയുണ്ട്. എന്നിട്ടും എന്തോ ഒരു മിസ്സിങ്, ഒരാനന്ദമില്ലായ്മ, ഒരു സന്തോഷമില്ലായ്മ. പല കാരണങ്ങളാണ് സന്തോഷമില്ലായ്മയ്ക്കുള്ളത്. ഒരു കുട്ടിയുടെ കയ്യിൽ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കഥയാണ്. ഒരു കൊച്ചുകുട്ടി, ആറു വയസ്സുള്ള ഒരു കുട്ടിയുടെ കയ്യിൽ ഒരാപ്പിൾ കൊടുത്തു എന്ന് വിചാരിക്കുക. ആ കുട്ടിക്ക് വലിയ സന്തോഷമാവും, ആനന്ദമാവും. ആ സന്തോഷത്തോടു കൂടി അത് പിടിച്ച് അതിൻ്റെ മനോഹാരിത കണ്ടത് ഭക്ഷിക്കാൻ തോന്നും. അപ്പോൾ ആ കുട്ടിക്ക് ഒന്നുകൂടെ കൊടുത്തെന്ന് വിചാരിച്ചു. കുട്ടിയുടെ സന്തോഷം ഇരട്ടിക്കും. കാരണം ആ കുട്ടിക്ക് രണ്ട് കൈയുണ്ട്, രണ്ട് കയ്യിലും ഓരോ ആപ്പിൾ. അതിൻ്റെ ആ നിറവും ഭംഗിയും ആ ഒരു ആകർഷണത്തിൽ കുട്ടിക്ക് സന്തോഷമാണ്, ആനന്ദമാണ്. ഒന്നുകൂടെ കൊടുത്താലോ കുഴപ്പമില്ല, താങ്ങാം. കൊച്ചു കൈയാണെന്ന് ഓർത്തോണം. ആറു വയസ്സുള്ള കൊച്ചിൻ്റെ കയ്യിൽ രണ്ട് വലിയ ആപ്പിൾ കൊടുക്കുമ്പോൾ തന്നെ നിറയും. മൂന്നാമതൊന്നുകൂടെ കൊടുത്തു, കുട്ടി അല്പം സ്ട്രഗിൾ ചെയ്യും. നാലാമതൊന്നുകൂടെ കൊടുത്തു, വീണ്ടും കുഴച്ചിലായി. അഞ്ച്, ആറ്, ഓ കുട്ടിയുടെ സന്തോഷമെല്ലാം പോയി. ആപ്പിൾ താഴെ വീഴുന്നു, അവിടെ പോന്നു, ഇവിടെ പോന്നു, കംപ്ലീറ്റ് കയോസ്.
ലോകചരിത്രത്തിൽ തത്വചിന്തകരും ചരിത്രകാരന്മാരും കണ്ടുപിടിച്ചിരിക്കുന്നത് ഒത്തിരി അങ്ങ് പൊസസ് ചെയ്യുന്നത്, too much acquisition can reduce our joy, happiness. ഒരു മനുഷ്യനെല്ലാം നേടിയാലും, ഈ ലോകം മുഴുവനും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെട്ടാൽ അവന് എന്തു ഗുണം? അതുകൊണ്ട് ധനം, സമ്പത്ത്, വസ്തുവകകൾ ഇവയെല്ലാം അങ്ങ് അമാസ് ചെയ്യുക എന്നാണ് ആ വാക്ക്. അതിനുവേണ്ടി ജനം ഇന്ന് നെട്ടോട്ടമോടുകയാണ്, പരക്കം പായുകയാണ്. ജീവിത പ്രാരാബ്ധമുള്ള പാവങ്ങൾ ഒത്തിരിയുണ്ട്. അവരുടെ കഷ്ടപ്പാടിനെ ലഘൂകരിച്ചുകൊണ്ടല്ല പറയുന്നത്. എന്നാലും ധനം കൂടുന്തോറും അത് കൂടുതൽ കൂടുതൽ നേടുവാനുള്ള, സമ്പാദിക്കുവാനുള്ള ഒരു വലിയൊരു ത്വര മനുഷ്യൻ, ആധുനിക മനുഷ്യൻ മെറ്റീരിയലിസ്റ്റിക് കൾച്ചറിൽ ധനത്തിനു വേണ്ടി ഓടി നടക്കുന്നു. പണം വേണ്ട എന്നല്ല പറയുന്നത്. വാറൻ ബഫെ അടക്കമുള്ള പ്രഗത്ഭരെല്ലാം പറയുന്നത്, ഓക്കെ, നിങ്ങൾക്ക് ഫിലോസഫി എല്ലാം പറയാം, എന്നാലും നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ബില്ലടക്കണമെങ്കിൽ, നിങ്ങൾക്ക് ഇന്റർനെറ്റിന്റെ ബില്ലടക്കണമെങ്കിൽ, നിങ്ങൾക്ക് പുറത്തു പോയി ഭക്ഷണം കഴിക്കണമെങ്കിൽ അവിടെ money is the legal tender. ജീവിത നിഷേധിയായ ഒരു ജീവിതമല്ല ക്രിസ്തീയ ജീവിതം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ജീവനെ പരിപോഷിപ്പിക്കുന്ന ഒരു ജീവിതമാണ്. അതുകൊണ്ട് തന്നെ അന്നന്നത്തേക്കുള്ള മന്ന, മന്ന ദൈവം തരുമ്പോൾ അത് അന്നന്നേക്കുള്ള മന്ന ശേഖരിക്കുക, അമിതമായി സമ്പാദിക്കരുത്. അമിത ധനമുണ്ടായിരുന്ന മനുഷ്യനാണ് യേശുവിൻ്റെ മുമ്പിൽ കുറ്റക്കാരനായത്. നിനക്ക് പണം കൂടുതലുണ്ട്, സമ്പത്ത് കൂടുതലുണ്ട്, ഒരു ലളിത ജീവിതത്തിലേക്കുള്ള ഒരാഹ്വാനം എപ്പോഴും സന്തോഷിപ്പിൻ. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങൾ മനുഷ്യനെ തകർത്ത് കളയും. രോഗം, ക്ഷീണം, പ്രയാസം, സാമ്പത്തിക ബുദ്ധിമുട്ട്, ഒറ്റപ്പെടൽ, ജീവിതത്തിലെ പരാജയം, ഇതിൽ കൂടൊക്കെ കടന്നു പോകാതെ ഒരു മനുഷ്യനുണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയമാണ്. ഇത് മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ് ജീവിതത്തിലെ പ്രതിസന്ധി. തീർച്ചയായും ഇത് നമ്മുടെ സന്തോഷം കെടുത്തും. എനിക്ക് രോഗമില്ലാത്തടത്തോളം കാലം ഞാൻ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നൊക്കെ ആവേശപൂർവ്വം പറയും. എന്നാൽ എൻ്റെ ജീവിതത്തിലൊരു വലിയ രോഗം വന്നു കഴിയുമ്പോൾ ഞാൻ എങ്ങനെ അതിനോട് പ്രതികരിക്കും? സാമ്പത്തിക ഞെരുക്കം, അനേക കുടുംബങ്ങൾ അനേക കുടുംബങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കുഞ്ഞുങ്ങളുടെ പഠനമോർത്ത്, ഭാവിയോർത്ത്, അങ്ങനെ ധാരാളം കാര്യങ്ങളിൽ അവരുടെ ജീവിതത്തിൻ്റെ ആനന്ദവും സന്തോഷവും എല്ലാം നഷ്ടപ്പെട്ട് ദുഃഖത്തിൽ കഴിയുന്ന ഒരു ലോകം, നെടുവീർപ്പുകളോടും തേങ്ങലുകളോടും പൊട്ടിക്കരച്ചിലുകളും കൂടി കഴിയുന്ന ഒരു ആധുനിക ലോകം. പ്രിയമുള്ളവരെ, പരിഹരിക്കുവാൻ കഴിയുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണം.
സാമ്പത്തികമായാലും ആരോഗ്യമായാലും നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും പരിഹരിക്കാൻ നോക്കുക. അതിന് ഒരു വ്യക്തിക്കൊക്കത്തില്ലെങ്കിൽ അദ്ദേഹത്തിന് ആ കുടുംബത്തിന് താങ്ങായിട്ടൊരു സമൂഹം ഉണ്ടാകണം. കടഭാരത്താൽ വലയുന്ന ഒരു കുടുംബത്തെ നോക്കി അവരങ്ങനെ ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടാണ് കടം വന്നത് അനുഭവിച്ചോ എന്ന് പറയുന്നത് ക്രിസ്തീയ സാക്ഷ്യമല്ല. അവർ ചെയ്തു, അവർക്കൊരബദ്ധം പറ്റി, അവർക്ക് തെറ്റുപറ്റി, ഒക്കെ സമ്മതിച്ചു. ഇനി അവരെ അതിൽ നിന്നൊന്ന് കരകയറാൻ ശ്രമിക്കുക. കളക്റ്റീവ് ആക്ഷൻ, ഇൻഡിവിജ്വൽ ആക്ഷൻ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. പരിഹരിക്കാനാവുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ ഒരു സന്തോഷത്തിൻ്റെ അനുഭവം വരും. ഇനി പരിഹരിക്കാനാവാത്തതോ, അതിമാരകമായ രോഗമൊക്കെ വന്നു, നമുക്ക് പരിഹരിക്കാനൊക്കത്തില്ല. പരിഹരിക്കാനാവാത്തതിനെ അതിജീവിക്കുവാൻ ശക്തി നൽകുന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി. പരിശുദ്ധാത്മാവിൻ്റെ ആത്മാവിൻ്റെ ഫലം ഒരേ സമയവും നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന വരങ്ങളും നാം സമൂഹത്തിൽ പ്രകടിപ്പിക്കേണ്ട സാക്ഷ്യവും നാം മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നതുമാണ്. മൂന്ന് ഡയമെൻഷൻസ് ആണുള്ളത്. നമുക്ക് ലഭിക്കുന്ന കൃപാവരമാണ്, നമ്മിൽ നിന്നും പുറപ്പെടേണ്ട ഫലമാണ്, നമ്മളുടെ ജീവിതത്തിൻ്റെ സാക്ഷ്യമാണ്. ദൈവത്തിൽ ശരണം പ്രാപിക്കുക. മരണത്തെ കീഴടക്കിയവൻ, ശക്തനായവൻ എൻ്റെ കൂടെയുണ്ട്. തൻ്റെ മകൻ്റെ വേർപാടിൻ്റെ സമയത്താണ് ആ സാധു മനുഷ്യൻ പാടിയതെന്നാണ് പറയുന്നത്. ദോഷമായിട്ടൊന്നുമെന്നോ എൻ്റെ താതൻ ചെയ്യുകയില്ല, എന്നെ അവനാടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. പുരാതനായ ദൈവം നമ്മുടെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. അപ്പോസ്തലൻ പറയുന്ന പോലെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജഡത്തിൽ എനിക്കൊരു ശൂലം തന്നിരിക്കുന്നു, ഞാനത് മാറ്റിത്തരണമേ എന്ന് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു, മാറ്റി തന്നില്ല. എൻ്റെ കൃപ നിനക്കു മതി എന്നുള്ള ഒരു വലിയ ശക്തീകരണം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ പരിഹരിക്കാനാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക, പരിഹരിക്കാൻ ആവാത്ത പ്രശ്നത്തെ അതിജീവിക്കുക. അപ്രകാരമുള്ള ആത്മീയ അതിജീവനത്തിന് നമ്മളെ ശക്തിപ്പെടുത്തുന്ന ഏറ്റവും ശക്തമായ ഉപാധിയാണ് നസറായനായ യേശുവിൻ്റെ കുരിശ്. കുരിശ് എന്തിന് സഹിക്കണം എന്നുള്ളതിൻ്റെ ഉത്തരമല്ല, കുരിശ് എങ്ങനെ സഹിക്കണം. സാക്ഷാൽ നീതിമാൻ കുരിശിൽ മരണം വരിച്ചു. എന്നിട്ടും കർത്താവിൻ്റെ സന്തോഷം പോയില്ല. സന്തോഷം സ്വയം അനുഭവിക്കുന്ന വ്യക്തി മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു നൽകണം.
അവൻ എല്ലാ കണ്ണിൽ നിന്നും കണ്ണുനീർ തുടച്ചു മാറ്റും. പുതിയ യെരൂശലേമിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ പ്രവചനമാണ്. ഈ പ്രവചനത്തിന്റെ നിവൃത്തിയെ പറ്റി ഒന്നും ഈ കാലത്ത് ഒരു പ്രവാചകനും പറഞ്ഞ് ഞാൻ കേൾക്കുന്നില്ല. ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല. എല്ലാം നാശത്തിന്റെ പ്രവചനം മാത്രമേ ഉള്ളൂ. ആ സ്ഥലം നിർമൂലമാകും, നിർജ്ജലമാകും, നിർജ്ജനമാകുമോ? ദൈവത്തിന്റെ പ്രവചനങ്ങൾ ഇത്രയെണ്ണം നടന്നു, ഇത്രയെണ്ണം നടന്നു, ഇത്രയെണ്ണം നടന്നു. ഇതാണ്, this is the ultimate revolution. He shall wipe every tear from every eye. ഈ പ്രവചനത്തിന്റെ നിവൃത്തി നാമാണ് വരുത്തേണ്ടത്. നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ അയൽക്കാർ, നമ്മുടെ ദേശവാസികൾ, നമുക്കൊന്നും അറിയാത്ത ആൾക്കാർ, ഓരോ കണ്ണിൽ നിന്നും ഓരോ കണ്ണുനീർ തുള്ളി തുടച്ചു മാറ്റുമ്പോൾ അത് നസറേനായ യേശുവിൻ്റെ കുരിശിൻ്റെ മാർഗമാണ്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ എൻ്റെ സാന്നിധ്യം അല്ലെ അസാന്നിധ്യം എന്ത് ഇമ്പാക്റ്റാണ് സമൂഹത്തിൽ വരുത്തുന്നത്? നിങ്ങൾ ശരിക്കും ഇതൊന്ന് ചോദിച്ചു നോക്കണം നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോട് വല്ലോ. ഞാനൊരു ദിവസം സ്കൂളിൽ പോയില്ലെങ്കിൽ, അല്ലെ ഒരു ദിവസം കോളേജിൽ പോയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദിവസം ജോലി സ്ഥലത്ത് പോയില്ലെങ്കിൽ, അല്ലെ ഒരു ദിവസം പള്ളിയിൽ പോയില്ലെങ്കിൽ, ഒരു ദിവസം പള്ളി കമ്മിറ്റിയിൽ പോയില്ലെങ്കിൽ, പൊതുയോഗത്തിൽ പോയില്ലെങ്കിൽ എന്തായിരിക്കും മറ്റുള്ളവർ പറഞ്ഞത്? ഷോ we miss you. ആ കുട്ടി എന്ത് സന്തോഷം നൽകുന്ന ഒരു കുട്ടിയാണ്. ആ മനുഷ്യൻ പൊതുയോഗത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഒക്കെ നൽകുന്ന ഒരു മനുഷ്യനാണ്. We miss his presence. അതോ ഓ രക്ഷപ്പെട്ടു, ഇന്ന് വന്നില്ലല്ലോ, അങ്ങേർക്ക് പനി കൊടുത്ത ദൈവത്തിന് സ്തോത്രം എന്നാണോ മറ്റുള്ളവർ പറയുന്നത്? നമ്മുടെ സാന്നിധ്യവും അസാന്നിധ്യവും സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്. ദൈവത്തെ ഓർത്ത് ദൈവത്തെ ഓർത്ത് സന്തോഷം കൊടുത്തില്ലെങ്കിലും മറ്റുള്ളവരുടെ സന്തോഷം കെടുത്തരുത്. ഇതൊരപേക്ഷയാണ്. മറ്റുള്ളവരുടെ പ്രതികരണമാണ്. ഞാൻ എത്ര സാക്ഷ്യം എന്നെ പറ്റി പറഞ്ഞാലും മറ്റുള്ളവർ നിങ്ങളെ പറ്റി പറയുന്നതാണ് ഏറ്റവും വലിയ സാക്ഷ്യം. We miss him, we miss her. Oh, it's great that he is not here, she is not here. ദൈവരാജ്യം ആനന്ദത്തിൻ്റെ രാജ്യമാണ്, ഉത്സവത്തിൻ്റെ രാജ്യമാണ്. ഈ ക്രിസ്തു മതത്തിൽ ഒത്തിരി നിഷേധാത്മകത വന്നിട്ടുണ്ട്. ഞാൻ ദൈവത്തിൻ്റെ പൈതലായി കഴിഞ്ഞാൽ പിന്നെ സന്തോഷാനുഭവങ്ങളിലൊന്നും പോകില്ല, ഞാൻ അങ്ങനെ ജീവിക്കത്തുള്ളൂ. അതൊരു സന്യാസ ജീവിതമാണ്, അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. പക്ഷേ നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ് പ്രിയമുള്ളവരെ. പൊട്ടിച്ചിരിക്കുന്നവർ, പൊട്ടിക്കരയുന്നവർ, വിതുമ്പിക്കരയുന്നവർ, ആനന്ദിക്കുന്നവർ.
ദൈവരാജ്യം ഒരാനന്ദത്തിന്റെ ഉത്സവമാണ്. മോദം അതിമോദം മോദം ഹേ വാഗ്ദത്ത കാലം സാദരമണഞ്ഞിടുന്ന ഹോ. വാഗ്ദത്ത കാലം അണയുമ്പോൾ മോദമാണ്, അതിമോദമാണ്, സൃഷ്ടിയുടെ പരമാനന്ദമാണ് വാഗ്ദത്ത നിവൃത്തി എന്ന് പറയുന്നത്. യേശുവിൽ നിന്നും ലഭിക്കുന്ന ആനന്ദം, യേശു അനുഭവിച്ച ആനന്ദം, യേശുവിലായിരിക്കുമ്പോഴുള്ള ആനന്ദം, യേശു അനുഭവിച്ച ആനന്ദം, യേശുവിൽ നാം ആയിരിക്കുമ്പോൾ നാം അനുഭവിക്കുന്ന ആനന്ദം, യേശുവിൽ നിന്നും പുറപ്പെടുന്ന ആനന്ദം, എന്നിലൂടെ മറ്റുള്ളവർ അനുഭവിക്കുന്ന ആനന്ദം. This is abundant life, സമൃദ്ധിയായ ജീവൻ. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമായി കള്ളൻ വരുന്നു, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധിയായി ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാം ഒന്നും ഉണ്ടായിട്ടല്ല നാം സന്തോഷിക്കുന്നത്. ഹബക്കൂക്കിന്റെ ബുക്കിൽ മൂന്നാം അധ്യായത്തിൽ പറയുന്നത്, അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകയില്ല, ഒലിവ് മരത്തിന്റെ പ്രയത്നം നിഷ്ഫലമാകും, നില നിലങ്ങൾ ആഹാരം വിളയിക്കയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും. ഇത്രയും വലിയ ട്രാജഡിയൊക്കെ ലോകത്തെവിടെയും ഉണ്ടാവുമോ? ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഇന്ന് നാം പ്രോസ്പെരിറ്റി ഗോസ്പലിന്റെ പുറകെ ആവേശത്തോടു കൂടി അങ്ങ് പോവുകയാണ്. യേശു എനിക്കത് തരും, ഇത് തരും, ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെട്ടാൽ എനിക്കത് എല്ലാം, everything is connected to material aspects. ആത്മീയ തലത്തിലുള്ള ഉടമ്പടികളൊക്കെ വളരെ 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 വിരളമാണ്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒന്നും ശരിയാകാത്ത ഹബക്കൂക്ക് പറയുകയാണ്, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. എല്ലാ പ്രതികൂലങ്ങളിലും ഞാൻ ആനന്ദിക്കും. കുടുംബത്തിൽ വളരുന്ന കുട്ടികളെ, മാതാപിതാക്കളെ, ഗ്രാൻഡ് പേരൻസ്, റിലേറ്റീവ്സ്, നിങ്ങളുടെ കുട്ടികളുടെ കണ്ണുകളിൽ ആനന്ദമുണ്ടോ? കുട്ടികളുടെ കൗൺസിലേഴ്സിന് സ്കൂളിലെ ജോലി താരതമ്യേന എളുപ്പമാണ്. കാരണം അഞ്ചു വയസ്സുള്ള, ആറ് വയസ്സുള്ള, പതിനാല് വയസ്സുള്ള ഒരു നിഷ്കളങ്കനായ നിഷ്കളങ്കയായ കുട്ടിയെ കാണുമ്പോൾ കുട്ടിയുടെ കണ്ണിൽ നോക്കുമ്പോൾ അറിയാം ആ കുടുംബത്തിലെ പ്രശ്നം. വിദഗ്ധരായ മനഃശാസ്ത്രജ്ഞർക്ക് അത് വളരെ വേഗം മനസ്സിലാവും. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, when I want to know the future of India, I never look at the stars or planets, but into the eyes of little children. If their eyes are full of joy and hope, India will have a great future.
ഭാരതത്തിൻ്റെ കുഞ്ഞുങ്ങളുടെ, കൊച്ചു കുഞ്ഞുങ്ങളുടെ കണ്ണുകളിൽ ആനന്ദവും പ്രത്യാശയും സന്തോഷവും ഉണ്ടെങ്കിൽ ഇന്ത്യക്ക് മഹത്തായ ഒരു ഭാവിയുണ്ട്. സുവിശേഷ വേല തുടങ്ങേണ്ടത് സ്വന്തം ഭവനത്തിലാണ്. പ്രിയമുള്ളവരെ, സ്വന്തം മക്കളുടെ, സ്വന്തം കൊച്ചുമക്കളുടെ, സ്വന്തം ഭാര്യയുടെ, സ്വന്തം ഭർത്താവിൻ്റെ, സ്വന്തം സഹോദരൻ്റെ, സഹോദരിയുടെ, മാതാവിൻ്റെ, പിതാവിൻ്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കിക്കേ. ഈ പ്രസംഗം അങ്ങോട്ട് കേട്ട് കഴിഞ്ഞിട്ട് അവിടെ സന്തോഷമുണ്ടോ? ആനന്ദമുണ്ടോ? പ്രത്യാശയുണ്ടോ? സ്വന്തം ഭവനമാകുന്ന സുവിശേഷ വയൽ പ്രദേശത്ത് ആനന്ദം, സന്തോഷം പകർന്നു നൽകി പരിശുദ്ധാത്മാവിൻ്റെ ഫലത്തിൻ്റെ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നീ ഞാൻ പകർന്നു നൽകുമ്പോഴാണ് ഞാൻ ആത്മാവിൻ്റെ വരങ്ങൾ പ്രാപിച്ചവനായി മാറുന്നത്. ഓരോ കുട്ടിയെയും യേശുവിലേക്ക് കൊണ്ടുവരിക, യേശുവിൻ്റെ ആനന്ദത്തിലേക്ക് കൊണ്ടുവരിക, സന്തോഷത്തിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവരണമെങ്കിൽ നാം ആദ്യം അവിടെ ആയിരിക്കണം. യേശുവിൻ്റെ അടുത്ത് നിൽക്കാത്ത ഒരു വ്യക്തിക്ക് കൈ ചൂണ്ടി യേശു അവിടെയാണെന്ന് പറഞ്ഞു പോകാൻ ഒക്കത്തില്ല കുട്ടിക്ക്. കുട്ടിയെ കൊണ്ടുപോകണമെങ്കിൽ യേശുവിൻ്റെ അടുത്ത് നിന്നും ഞാൻ മാതാപിതാക്കളും മാതാപിതാക്കളും മുന്നോട്ട് വരണം. കണ്ണുകളടയ്ക്കാം. സന്തോഷമാണ്, ആനന്ദമാണ്. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. ഞങ്ങളുടെ ദൈവമേ, നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഞങ്ങളുടെ സന്തോഷം കെടുത്തരുതേ. ഞങ്ങളുടെ സന്തോഷം, എൻ്റെ പ്രത്യാശ, എൻ്റെ രക്ഷയുടെ ആനന്ദം യേശുവിലാണ്. തകർക്കാനാവാത്ത സന്തോഷമാണ്. അമിതമായ പൊസഷൻസ് എല്ലാം വെട്ടിപ്പിടിച്ച് നേടിയെടുത്ത് എൻ്റെ ആനന്ദം കെടുത്തരുതേ ദൈവമേ. നിന്റെ കുരിശിൽ ഞങ്ങൾ ആനന്ദത്തിൻ്റെ പൂർണ്ണത കാണുന്നു. വിലാവ് കുത്തി നുറുക്കുമ്പോഴും അവിടെ നിന്നും വരുന്ന രക്തം, ജലം സൗഖ്യദായകമാകുന്നു, ജീവദായകമാകുന്നു. കുരിശ് എങ്ങനെ സഹിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. സന്തോഷത്തിൻ്റെ പൂർണ്ണത. Hold thou thy cross before my closing eyes, shine through the gloom and point me to the skies. Heaven's morning breaks, earth's vain shadows flee. In life, in death, O Lord, abide with me. In life, in death, O Lord, abide, abide with me. എപ്പോഴും സന്തോഷിപ്പിൻ.